ഇരട്ടയാർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ സൗജന്യമായി സ്കൂളുകൾക്ക് കൈമാറി. സെന്റ് തോമസ് ഹൈസ്കൂൾ, ശാന്തിഗ്രാം സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്നിവിടങ്ങളിലാണ് പഠനോപകരണങ്ങൾ നൽകിയത്. സ്കൂൾ അധികൃതർ ഇവ അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി നൽകും.
6 മാസം മുൻപാണ് ഇരട്ടയാറ്റിൽ ലയൺസ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവരുടെ നേതൃത്വത്തിലാണ് ഇരട്ടയാർ ശാന്തിഗ്രാം സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും ഇരട്ടയാർ സെന്റ് തോമസ് ഹൈസ്കൂളിലുമായി പഠനോപകരണങ്ങൾ സൗജന്യമായി നൽകിയത്. ക്ലബിന്റെ സാമൂഹിക സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. തുടർന്നുള്ള നാളുകളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ നടത്താനാണ് തീരുമാനം. ക്ലബിന് കീഴിലുള്ള മുഴുവൻ അംഗങ്ങളുടെയും സഹകരണമാണ് ഇത്തരമുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ. ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ രണ്ട് സ്കൂളുകളിലും നേരിട്ടെത്തിയാണ് പഠനോപകരണങ്ങൾ കൈമാറിയത്. ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സർക്കാർ സ്കൂൾ പ്രിൻസിപ്പൽ രാധികാ ദേവിക്കും ഇരട്ടയാർ saint Thomas high school principal George കുട്ടി എംവിക്കുമാണ് പഠനോപകരണങ്ങൾ നൽകിയത്.
ഇരട്ടയാർ ലയൺസ് ക്ലബ്ബ് ഇരട്ടയാർ സെന്റ് തോമസ് ഹൈസ്കൂളിലെയും ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെൻറ് ഹൈസ്കൂളിലെയും നിർധനരായ കുട്ടികൾക്ക് കുട വാങ്ങി നൽകുന്നതിന് തീരുമാനിച്ചിരുന്നു. അതനുസരിച്ചാണ് ഇന്ന് നമ്മൾ കുട വിതരണം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകളെ, സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് നമ്മുടെ ക്ലബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയ തുടക്കം മാത്രമാണിത്. കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ഈ ക്ലബ്ബ് മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും ലയൺസ് ക്ലബ്ബ് പോലുള്ള ഒരു പ്രസ്ഥാനം അത് ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയോടെയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നത് നമ്മുടെ ഈ നാട്ടിൽ ഇപ്പോഴും സഹായം അർഹിക്കുന്ന ആളുകളെ സഹായിക്കാനുള്ള സന്നദ്ധതയുള്ള കരങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നുള്ള സൂചനയാണ് നമുക്ക് തരുന്നത്.
ലയൺസ് ക്ലബ് ഇരട്ടയാർ പ്രസിഡന്റ് ബിനിമോൻ കെ ബേബി കാഞ്ഞിരപ്പാറയിൽ, secretary Manoj TS, treasurer Jojan Joseph, zonal chairman Baiji KC, KA John, Sijo Abraham, Joseph VJ, Jayachandran VJ, Jaimon Varghese, Manoj Mathew, Abraham C എന്നിവർ പങ്കെടുത്തു.